തണ്ണീർത്തടങ്ങളും നെൽവയലുകളും മണ്ണിട്ട് നികത്തുന്നതിനെതിരെ KSKTU സമരം ശക്തമാക്കി. നോർത്ത് കാരശ്ശേരിയിൽ അനധികൃതമായി നികത്തിയ വയലിൽ KSKTU പ്രവർത്തകർ കൊടിനാട്ടി. നെൽവയലുകൾ ഭൂമാഫിയകളുടെ കൈകളിലെത്തിക്കാനുള്ള നീക്കം ചെറുക്കുമെന്ന് KSKTU നേതാക്കൾ അറിയിച്ചു.
നെൽവയലുകളും തണ്ണീർത്തടങ്ങളും മണ്ണിട്ട് നികത്തുന്നതിനെതിരെ KSKTU പ്രക്ഷോഭം ശക്തമാക്കി. എമർജിംഗ് കേരളയുടെ മറവിൽ സംസ്ഥാനത്തെ അവശേഷിക്കുന്ന നെൽവയലുകൾ കൂടി ഭൂമാഫിയകളുടെ കയ്യിലെത്തിക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് സമരക്കാർ പറഞ്ഞു. നീർത്തടങ്ങളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമായുള്ള പ്രാദേശിക സമിതികൾ കൂടി ഇല്ലാതാക്കി പ്രതിഷേധത്തിന്റെ അവസാന കണ്ണിയും ഇല്ലാതാക്കുവാനുള്ള ശ്രമം എന്ത് വില കൊടുത്തും തടയുമെന്നും സമരക്കാർ പറഞ്ഞു. KSKTU Thiruvambady area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കത്തു നിന്നും പ്രകടനമായാണ് അനധികൃതമായി നികത്തിയ നോർത്ത് കാരശ്ശേരിയിലെ വയലിലേക്ക് സമരക്കാർ എത്തിയത്.
KSKTU സിന്ദാബാദ്, KSKTU സിന്ദാബാദ്.
നിരവധി പ്രവർത്തകർ സമരത്തിൽ പങ്കെടുത്തു. വയലിൽ ചുമന്ന കൊടി നാട്ടി KSKTU ജില്ലാ ജോയിന്റ് സെക്രട്ടറി E Ramesh Babu സമരം ഉദ്ഘാടനം ചെയ്തു. KK Divakaran അധ്യക്ഷനായിരുന്നു. KP Chackochan, K Sundaran, KT Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.